നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. palakkad നിർദ്ദിഷ്ട ബ്രൂവറി അനുമതിക്കെതിരായ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി രമേശ് ചെന്നിത്തല. palakkad നിർദ്ദിഷ്ട ബ്രൂവറി ക്യാബിനറ്റ് not പുറത്തുവിട്ടത് അഴിമതി വ്യക്തമാക്കാനെന്ന് പ്രതിപക്ഷ നേതാവ്. ബ്രൂവറി കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള പുതിയ നയമെന്ന് ടി പി സിന്ധുമോൾ. മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ ഇന്ത്യക്കാർക്ക് അഭിമാനകരമെന്ന് V K Sreekandan M P. വാർത്തകൾ വിശദമായി. palakkad നിർദ്ദിഷ്ട ബ്രൂവറി അനുമതിക്കെതിരായ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി രമേശ് ചെന്നിത്തല. palakkad നിർദ്ദിഷ്ട ബ്രൂവറിക്ക് നൽകിയ അനുമതിക്കെതിരായ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി Ramesh Chennithala M L A വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിന്റെ നെല്ലറയായ palakkad കാർഷിക ആവശ്യത്തിനുള്ള വെള്ളത്തിന് പോലും ക്ഷാമമാണ്. ഭൂമി വിണ്ടുകീറി കിടക്കുകയാണ്. മഴനില പ്രദേശമായ palakkad ഓരോ വർഷവും കഴിയുന്തോറും ഓരോ വർഷം കഴിയുന്തോറും മഴ കുറഞ്ഞു വരികയാണെന്നാണ് കണക്ക്. ഇവിടെ ഭൂഗർഭജലമാണ് കുടിവെള്ളത്തിനും കൃഷിക്കും ഉപയോഗിച്ചു വരുന്നത്. മുമ്പ് ഇവിടെ ഭൂഗർഭജലം കിട്ടാൻ നൂറ്റി അൻപത് അടി കുഴിച്ചാൽ മതിയായിരുന്നുവെങ്കിൽ ഇന്നത് നാനൂറ് അടി മുതൽ അഞ്ഞൂറ് അടി വരെ കുഴിക്കണം. നിർദ്ദിഷ്ട കമ്പനിക്ക് ആകെയുള്ളത് ഇരുപത്തിയാറ് ഏക്കർ സ്ഥലമാണ്. ഇവർ പറയുന്നത് പോലെ വെള്ളത്തിന് മഴക്കുഴി നിർമ്മിക്കാൻ ചുരുങ്ങിയത് പതിനഞ്ച് ഏക്കർ വേണ്ടിവരും. ഇത്തരം ഒരു കമ്പനി വരുന്നത് ഗ്രാമപഞ്ചായത്തോ സ്ഥലം എം എൽ എയോ എം പിയോ അറിഞ്ഞിട്ടില്ലെന്നും ചെന്നിത്തല ചൂണ്ടിക്കാട്ടി. മദ്യനയം ഒയാസിസ് കമ്പനിക്ക് വേണ്ടി മാറ്റിയെന്നും ചെന്നിത്തല ആരോപിച്ചു. palakkad നിർദ്ദിഷ്ട ബ്രൂവറി ക്യാബിനറ്റ് not പുറത്തുവിട്ടത് അഴിമതി വ്യക്തമാക്കാനെന്ന് പ്രതിപക്ഷ നേതാവ്. ക്യാബിനറ്റ് not പുറത്തുവിട്ടത് മറ്റൊരു വകുപ്പുകളും അറിയാതെയാണ് palakkad ടെ നിർദ്ദിഷ്ട ബ്രൂവറി കമ്പനിക്ക് അനുമതി നൽകിയതെന്ന് വ്യക്തമാക്കാൻ വേണ്ടിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതൊരു രഹസ്യരേഖയാണെന്ന് താൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. മദ്യനയം മാറും മുമ്പ് എലപ്പുള്ളിയിൽ ഒയാസിസ് കമ്പനി സ്ഥലം വാങ്ങിയത് മദ്യനയത്തിൽ മാറ്റമുണ്ടാകുമെന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ടാണോ എന്നും സതീശൻ ചോദിച്ചു. ഡൽഹി മദ്യ അഴിമതി കേസിൽ പ്രതിയായ തെലങ്കാനയിലെ ടി ആർ എസ് നേതാവ് കവിത കേരളത്തിൽ എന്തിനു വന്നെന്നും എവിടെയാണ് താമസിച്ചതെന്നും പുറത്തു വരണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. ബ്രൂവറി കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള പുതിയ നയമെന്ന് ടി പി സിന്ധുമോൾ. കേരളത്തിൽ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള പുതിയ നയമാണ് മുഖ്യമന്ത്രിയുടെ ബ്രൂവറി സംരംഭമെന്ന് ബി ജെ പി സംസ്ഥാന വക്താവ് ടി പി സിന്ധുമോൾ. എലപ്പുള്ളി പഞ്ചായത്തിന് മുന്നിൽ ബി ജെ പി നടത്തിവരുന്ന അനിശ്ചിതകാല സമരത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സിന്ധുമോൾ. അറുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിന് ഒയാസിസ് കമ്പനി ബ്രൂവറി ഉൾപ്പെടെ സംയോജിത മദ്യനിർമ്മാണം തുടങ്ങിയാൽ അതിന്റെ ലാഭമുണ്ടാക്കാൻ ഉന്നം വെക്കുന്നത് ഇവിടുത്തെ ഇളം തലമുറയെയാണ്. മദ്യം എന്ന ലഹരി സമൂഹത്തിന് ആപത്തുണ്ടാക്കുന്ന കാലഘട്ടത്തിൽ അതിനെ നിർമ്മാർജ്ജനം ചെയ്യുന്ന പദ്ധതികൾ നടപ്പാക്കുന്നതിന് പകരം മദ്യം ഒഴുക്കുന്ന നയപരിപാടികൾ മുഖ്യമന്ത്രിയും സി പി എമ്മും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കൾച്ചറൽ മാർക്സിസത്തിന്റെ ഭാഗമാണ്. പ്ലാച്ചിമട പോലെ വലിയൊരു ദുരന്തത്തിന് തനിയാവർത്തനമാകാൻ എലപ്പുള്ളി അനുവദിക്കാൻ പാടില്ല. ജലദൗർലഭ്യം കൂടുതലായി ഉണ്ടാകാൻ പോകുന്ന വരും നാളുകളിൽ സമൂഹത്തിന് ഒരു ഉപകാരവുമില്ലാത്ത മദ്യം നിർമ്മിക്കുവാൻ ജലം വിനിയോഗിക്കുന്നത് അപകടകരമാണെന്നും ടി പി സിന്ധുമോൾ അഭിപ്രായപ്പെട്ടു. മണ്ഡലം വൈസ് പ്രസിഡന്റ് വത്സൻ അധ്യക്ഷത വഹിച്ചു. ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് എൻ ഷൺമുഖൻ, എം സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി സന്തോഷ്, സുബ്രഹ്മണ്യൻ, സുധീഷ്, അനിത എസ്, റിനീത, മണ്ഡലം പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കളായ V Sasi, Sarath, N Jagadish, V Harish, Sivadas, Neema P P, Rama P, Krishnadas, Deepak M Ranjith, V Manikandan എന്നിവർ സംസാരിച്ചു.
പുതുശ്ശേരി മണ്ഡലം vice president Sreevalsan, O B C Morcha president Shri N Shanmughan, ഈ മൂന്നാം ദിവസ ഉപവാസ സമരത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെയും മോർച്ചയുടെയും ഭാരവാഹികൾ, നല്ലവരായ നാട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എലപ്പുള്ളിയില് ഇത്തരത്തിലൊരു സമരം ഇന്നിതുപോലെ എലപ്പുള്ളിയിൽ ഇത്തരം ചില സമരങ്ങൾക്ക് ഭരിക്കുന്ന കക്ഷിക്കും പ്രതിപക്ഷ കക്ഷിയായ സി പി എമ്മിനും ഉൾപ്പെടെ.
മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ ഇന്ത്യക്കാർക്ക് അഭിമാനകരമെന്ന് V K Sreekandan M P. മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും പ്രവർത്തിക്കുന്നത് ഇന്ത്യക്കാർക്ക് അഭിമാനകരമെന്ന് V K Sreekandan M P അഭിപ്രായപ്പെട്ടു. അമ്പത് ലക്ഷം രൂപ അനുവദിച്ച് അകത്തേത്തറ ശബരി ആശ്രമത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മഹാത്മാഗാന്ധി മ്യൂസിയം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ശ്രീകണ്ഠൻ. മാനവരാശിക്ക് സത്യത്തിന്റെയും സമാധാനത്തിന്റെയും സമത്വത്തിന്റെയും ഐക്യത്തിന്റെ മഹത്തായ സന്ദേശങ്ങൾ കാണിച്ചു തന്ന ഗാന്ധിജിയുടെ വേർപാട് ലോകത്തിന് തീരാ നഷ്ടമാണെന്നും അദ്ദേഹത്തിന്റെ ആശയം ഉൾക്കൊണ്ട് സമൂഹം പ്രവർത്തിക്കുമ്പോൾ ഗാന്ധിജി ഇന്നും ലോകത്ത് ജീവിക്കുകയാണ് ചെയ്യുന്നതെന്നും എം പി അഭിപ്രായപ്പെട്ടു. Harijan Sevak Sangh Kerala president doctor N Gopalakrishnan Nair അധ്യക്ഷനായിരുന്നു. General secretary M N Gopalakrishna Panicker, Malampuzha block panchayat president Bijoy Lakshmidas, Akathethara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത അനന്തകൃഷ്ണൻ, മുൻ M L A A Chandran, V K Jayaprakash, Kanchana Sudevan, Geetha Sivan, Malampuzha block development officer S Sadasivan എന്നിവർ സംസാരിച്ചു.
ശക്തമായത് മാനവരാശിക്ക്, നമ്മുടെ രാജ്യത്തിനോ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കോ വേണ്ടി മാത്രമല്ല, ലോകമെങ്ങുമുള്ള മനുഷ്യ ജീവനുകൾക്ക്, മനുഷ്യർക്ക് എല്ലാ തരത്തിലുള്ള നന്മയുണ്ടാകാൻ വേണ്ടി സത്യത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കണം. സമത്വമാണ് നമ്മുടെ ലക്ഷ്യം, ഐക്യമാണ് ലോകത്തിന് വേണ്ടത്. ആ സത്യവും സ്നേഹവും അതുപോലെ തന്നെ അഹിംസയും, അതാണ് നമ്മുടെ മുദ്രാവാക്യം. അങ്ങനെ ആണ് ലോകത്ത് സൗഹൃദം ഉണ്ടാകേണ്ടത്.
നടക്കാവ് മേൽപ്പാലം റെയിൽവേ നിർമ്മാണ പ്രവൃത്തികൾ മാർച്ചിൽ പൂർത്തീകരിക്കുമെന്ന് ഉറപ്പു ലഭിച്ചതായി B J P. Nadakkavu railway മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കൾ റെയിൽവേ ഡിവിഷണൽ മാനേജറുമായി കൂടിക്കാഴ്ച നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, മലമ്പുഴ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത്, പഞ്ചായത്ത് അംഗം അജയ്, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുധീർ ഉദയൻ എന്നിവരടങ്ങിയ പ്രതിനിധി സംഘമാണ് കൂടിക്കാഴ്ച നടത്തിയത്. അകത്തേത്തറ റെയിൽവേ മേൽപ്പാല നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു കൂടിക്കാഴ്ച. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് മുമ്പ് റെയിൽവേ ഭാഗത്തുള്ള നാല് തൂണുകളും മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായി പതിനെട്ട് ഗർഡർ നിർമ്മാണവും റെയിൽവേ പൂർത്തിയാക്കുമെന്ന് ഡി ആർ എം ഉറപ്പു നൽകിയതായി ബി ജെ പി നേതാക്കൾ അറിയിച്ചു. അപ്രോച്ച് റോഡും മറ്റും നിർമ്മിക്കേണ്ടത് Kerala roads and bridge corporation ആണെന്നും അതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണെന്നും ഡി ആർ എം പറഞ്ഞതായി നേതാക്കൾ അറിയിച്ചു. രണ്ടു ഘട്ടങ്ങളിലായി ഇരുപത്തിയേഴ് ദിവസം നടക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിന് നാളെ തുടക്കമാകും. നാളെ മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെയാണ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം ചേരുക. രാഷ്ട്രപതിയുടെ പ്രസംഗത്തോടെയാണ് തുടക്കം. ശനിയാഴ്ച ബജറ്റ് അവതരണ ശേഷം സഭ പിരിയും. തുടർന്ന് തിങ്കളാഴ്ച മുതൽ മൂന്ന് ദിവസം രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച നടക്കും. രണ്ടാം ഘട്ടം മാർച്ച് പത്ത് മുതൽ ഏപ്രിൽ നാല് വരെയാണ്. പന്നിയങ്കര ടോൾ പ്ലാസയിലെ സൗജന്യ യാത്ര വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് സമരസമിതി. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾക്കും സ്കൂൾ വാഹനങ്ങൾക്കും സൗജന്യ യാത്ര വേണമെന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് സംയുക്ത സമരസമിതി. കെ രാധാകൃഷ്ണൻ എം പിയും തരൂർ, ആലത്തൂർ എം എൽ എമാരും ജില്ലാ കലക്ടറും ടോൾ കമ്പനി അധികൃതരും ദേശീയപാത അതോറിറ്റിയും ആർ ടി ഒയും ഉൾപ്പെടുന്ന കമ്മിറ്റി ചർച്ച നടത്തി അടുത്ത മാസം ഏഴിനുള്ളിൽ സർവകക്ഷിയോഗം ചേർന്ന് അന്തിമ തീരുമാനം കൈക്കൊള്ളുമെന്നും മറിച്ചുള്ള തീരുമാനങ്ങൾ അംഗീകരിക്കില്ലെന്നും P P Sumod M L A പറഞ്ഞു. പ്ലാസയുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് സൗജന്യ യാത്ര വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യമെന്നും പാലിയേക്കരയിലും ഇതാണ് കമ്പനി നടപ്പിലാക്കിയിട്ടുള്ളതെന്നും സമരസമിതി നേതാക്കൾ ചൂണ്ടിക്കാട്ടി. സൗജന്യ യാത്ര അനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞ ടോൾ കമ്പനി അഞ്ച് കിലോമീറ്റർ പരിധിയിൽ സൗജന്യ യാത്ര അനുവദിക്കാമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ സമരം കൊണ്ടാണെന്നും പ്രദേശവാസികളെ വിഭജിക്കാനുള്ള തന്ത്രം അനുവദിക്കില്ലെന്നും ജനകീയ വേദി ഭാരവാഹികൾ പറഞ്ഞു. സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിൽ നിന്നും പിന്മാറണം. അറുപതിനായിരം രൂപ മുതൽ നാല് ലക്ഷം രൂപ വരെ വിവിധ വാഹനങ്ങൾ പിഴ നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള നോട്ടീസ് സ്കൂളുകൾക്കും വാഹന ഉടമകൾക്കും അയച്ചിട്ടുണ്ട്. ഇത് പിൻവലിക്കണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. വിലവർധന ഒത്തുതീർപ്പ് വ്യവസ്ഥ ക്വാറി ഉടമകൾ ലംഘിച്ചതായി സി ഡബ്ല്യു എസ് എ. കൂടിയാലോചനകളില്ലാതെ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വിലവർധനവ് പാടില്ലെന്ന ഒത്തുതീർപ്പ് വ്യവസ്ഥ ക്വാറി ഉടമകൾ ലംഘിച്ചതായി Construction Workers and Supervisors Association ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ക്വാറി ഉൽപ്പന്നങ്ങളുടെ വിലവർധനവ് ലൈഫ് മിഷൻ സർക്കാർ പദ്ധതികളെയും സാധാരണ ജനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് സി ഡബ്ല്യു എസ് എ ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. അസംസ്കൃത വസ്തുക്കളുടെ അന്യായമായ വിലവർധനവിനെതിരെ നടത്തിയ സമരത്തിന്റെ ഭാഗമായാണ് വിലവർധനവ് നിശ്ചയിക്കാൻ കമ്മിറ്റിയെ കളക്ടർ തീരുമാനിച്ചത്. കരാറുകാർ, ടിപ്പർ ഉടമകൾ, ക്വാറി ഉടമകൾ എന്നിവരാണ് സമിതിയിലുണ്ടാവേണ്ടത്. എന്നാൽ കമ്മിറ്റിയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ല. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിച്ചത് നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലാക്കുമെന്ന് സി ഡബ്ല്യു എസ് എ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. മുന്നൂറ് മുതൽ ആയിരം രൂപ വരെയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വിലവർദ്ധനവ് തടയാൻ സർക്കാർ ഇടപെടണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. സംസ്ഥാന joint secretary K H Thariyakutty, ജില്ലാ സെക്രട്ടറി ബിജു ചാർലി, ടി രാജാമണി, ആർ ചാമി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾ സി ഡബ്ല്യു എസ് എന്ന സംഘടനയും അതുപോലെ തന്നെ ടിപ്പർ ടിപ്പർ ഓണേഴ്സ് അസോസിയേഷനും കൂടി ഞങ്ങൾ ഒരുമിച്ച് നിന്നൊരു സമരം പ്രഖ്യാപിക്കുകയും പത്ത് പന്ത്രണ്ട് ദിവസത്തോളം ആ സമരം നീണ്ടു നിൽക്കുകയുണ്ടായി. നമുക്കെല്ലാവർക്കും അറിയാം, നിർമ്മാണ മേഖല എന്നുള്ളത് നിർമ്മാണ വസ്തുക്കളുടെ വില ഇന്നിപ്പോൾ ഈ മറ്റേ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെയും മറ്റുമൊക്കെ വർക്കുകൾ ഒരുപാട് പൂർത്തീകരിക്കാണ്ട് ഈ വരുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിട്ട്. അപ്പൊ അതിന്റെ ഇടയിലാണ് ഇതുപോലുള്ളൊരു വില വർധനവ്. സാധാരണ അവർ എപ്പോഴും വില വർധനവ് ഈ സമയത്തായിരിക്കും, ഏറ്റവും കൂടുതൽ വർക്കുകൾ നടക്കുന്ന സമയത്തായിരിക്കും ഈ കോറിക്കാർ ഏറ്റവും കൂടുതൽ വില വർധനവ് പെട്ടെന്ന് അപ്രത്യക്ഷമായിട്ടൊരു വില വർധനവ് നടക്കുക എന്നുള്ളത് നമുക്കാർക്കും സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണത്. അപ്പൊ അത് നമുക്ക് എന്തിനായാലും അത് അനുവദിച്ചു കൊടുക്കാൻ.
ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. വനാതിർത്തികളിലും സ്വകാര്യ തോട്ടങ്ങളിലും വനപാലകർ പരിശോധന നടത്തി. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ ഇഞ്ചിക്കുന്ന് ജോസഫിന്റെ ആടിനെ വന്യമൃഗം പിടിച്ചുകൊന്ന സ്ഥലത്തും കടുവയുടെ സാന്നിധ്യമുള്ളതായി സംശയിക്കുന്ന കണ്ടംപൊട്ടി, വട്ടപ്പാറ, പായപ്പുല്ല്, ഇരുമ്പകച്ചോല ഭാഗങ്ങളിലെ വനാതിർത്തികളിലും സ്വകാര്യ തോട്ടങ്ങളിലും വനപാലകർ പരിശോധന നടത്തി. വനം വകുപ്പ് മണ്ണാർക്കാട് റേഞ്ചിലെ പാലക്കയം, മണ്ണാർക്കാട്, തിരുവിഴാംകുന്ന് വനം സ്റ്റേഷനുകളിലെയും മണ്ണാർക്കാട് ദ്രുത പ്രതികരണ സേനയിലെയും വനപാലകർ പതിനഞ്ച് പേരടങ്ങുന്ന മൂന്ന് ടീമുകളായി തിരിഞ്ഞാണ് പരിശോധന നടത്തിയത്. പരിശോധിച്ച ഭാഗങ്ങളിൽ വന്യജീവി സാന്നിധ്യം കണ്ടില്ലെങ്കിലും ഇരുമ്പകച്ചോല ഭാഗത്ത് കടുവയുടേതിനു സമാനമായ കാൽപ്പാടുകൾ കണ്ടു. രാവിലെ ആരംഭിച്ച പരിശോധന ഉച്ചയ്ക്ക് അവസാനിച്ചു. Kongad M L A K Santhakumari, Thachampara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുര്യൻ, പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ തനൂജ കൃഷ്ണൻകുട്ടി എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. സ്ഥലവാസികളോടും വനപാലകരോടും സ്ഥിതിഗതികൾ ചർച്ച ചെയ്ത് വിലയിരുത്തി. ഇഞ്ചിക്കുന്ന് ഭാഗത്ത് സോളാർ തെരുവുവിളക്ക് സ്ഥാപിക്കാനും പ്രദേശത്ത് നിരന്തരമായി പട്രോളിംഗും വന്യജീവി നിരീക്ഷണവും നടത്തി പ്രദേശവാസികളുടെ ആശങ്ക അകറ്റാനും തീരുമാനിച്ചു. പ്രദേശത്തെ സ്വകാര്യ സ്ഥലങ്ങളിൽ വന്യജീവികൾക്ക് തമ്പടിക്കാൻ സഹായകരമായ രീതിയിൽ വളർന്നു നിൽക്കുന്ന അടിക്കാടുകൾ വെട്ടുന്നതിനായി ബന്ധപ്പെട്ട സ്ഥല ഉടമകൾക്ക് പഞ്ചായത്ത് അധികൃതർ നിർദ്ദേശം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. വന്യമൃഗ ആക്രമണത്തിൽ ആട് നഷ്ടപ്പെട്ട ഉടമയ്ക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുന്നതിനും തീരുമാനമായി. ഇരുമ്പകച്ചോല ഭാഗത്ത് തുടർച്ചയായി വന്യജീവി നിരീക്ഷണവും രാത്രികാല പരിശോധനയും നടത്തും. പന്ത്രണ്ട് വർഷം മുമ്പ് ജാമ്യത്തിലിറങ്ങി മുങ്ങിയാളെ അറസ്റ്റ് ചെയ്തു. പന്ത്രണ്ട് വർഷം മുമ്പ് ജാമ്യത്തിലിറങ്ങി മുങ്ങി നടന്ന അയാളെ കോഴിക്കോട് നിന്നും അറസ്റ്റ് ചെയ്തു. അമ്പലപ്പാറ കടമ്പൂർ ലക്ഷം വീട് കോളനിയിൽ ചെമ്പ്രശ്ശേരി ശ്രീജിത്തിനെയാണ് ഷൊർണൂർ police അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ കൂനത്തറയിലെ കാറ്ററിംഗ് സ്ഥാപനത്തിലെ സുരക്ഷാ ജീവനക്കാരന്റെ മൊബൈൽ മോഷ്ടിച്ച കേസിലായിരുന്നു ശ്രീജിത്ത് തടവ് ശിക്ഷ അനുഭവിച്ചിരുന്നത്. ക്രിയാത്മക ഇടപെടലില്ലാതെ വിമർശന സാഹിത്യശാഖ നിശ്ചലാവസ്ഥയിലെന്ന് സി പി അബൂബക്കർ. വിമർശന സാഹിത്യശാഖ ക്രിയാത്മക ഇടപെടലില്ലാതെ നിശ്ചലാവസ്ഥയിലാണെന്ന് Kerala Sahitya Akademi secretary C P Abubakar വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. പ്രീതിപ്പെടുത്തലും പുകഴ്ത്തലുമായി മാറിയ വിമർശന സാഹിത്യശാഖയെ നേർവഴിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി സാഹിത്യ അക്കാദമി ഫെബ്രുവരി ഒന്ന് മുതൽ മൂന്ന് വരെ നിരൂപണ സാഹിത്യ ശില്പശാല സംഘടിപ്പിക്കുമെന്നും അബൂബക്കർ അറിയിച്ചു. സാഹിത്യ മേഖലയിലെ നിരൂപണവും വിമർശനവും പ്രീതിപ്പെടുത്തലും അപകീർത്തിപ്പെടുത്തലുമായി. നിരൂപണ സാഹിത്യ ശക്തി സാഹിത്യ ലോകത്തിന്റെ ഊർജമാണ്. യുവ നിരൂപകരുടെ സാഹിത്യ വിമർശന വിശകലന ശേഷി മെച്ചപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് തസ്രാക്കിൽ ശില്പശാല സംഘടിപ്പിക്കുന്നത്. പതിനഞ്ച് സെഷനുകളിലായി നടക്കുന്ന ശില്പശാലയിൽ മുപ്പത്തിരണ്ട് യുവ നിരൂപകർ പങ്കെടുക്കും. ഒ വി വിജയൻ സ്മാരക സമിതി, പുരോഗമന കലാസാഹിത്യ സംഘം എന്നിവയുടെ സഹകരണത്തോടെയാണ് ശില്പശാല സംഘടിപ്പിക്കുന്നതെന്നും അബൂബക്കർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടി ആർ അജയൻ, ശാന്തൻ, കെ സുനിൽകുമാർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആണ് സാഹിത്യ അക്കാദമി ഈ ക്യാമ്പ് നടത്തുന്നത് എന്നുള്ളതാണ്. നിരൂപ നിരൂപണ സാഹിത്യം, വിമർശന സാഹിത്യം എന്ന് പറയാവുന്ന ഒരു സാഹിത്യ ശാഖയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടമാണ്. പരസ്പരം പ്രശംസിക്കുന്നതിലപ്പുറം ആരുടെയെങ്കിലും ഇഷ്ടപ്പെട്ട ആരുടെയെങ്കിലും ഒരു കൃതിയെ സംബന്ധിച്ച് അനുകൂല മണ്ഡന വിമർശനം എഴുതുന്നതിനപ്പുറം വിമർശന സാഹിത്യം ഇന്ന് നിലവിലില്ല. അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് സാഹിത്യശാഖകളെയും, കവിത, കഥ, വിമർശനം, ഈ മൂന്ന് സാഹിത്യശാഖകളുടെയും വാർഷിക ക്യാമ്പുകൾ നടത്തുന്നത് അക്കാദമിയുടെ ഒരു പോളിസിയാണ്, നയമാണ്. രണ്ട് ക്യാമ്പുകൾ ഇതിനകം നടന്നു കഴിഞ്ഞു. അരുവിപ്പുറത്ത് വെച്ച് ഏതായാലും വാർഷികമായിട്ട് നടത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും അരുവിപ്പുറത്ത് വെച്ച് കവികളുടെ ക്യാമ്പും ആലക്കോട്ട് വെച്ച് കഥാകൃത്തുക്കളുടെ ക്യാമ്പും നടന്നു. അതിൽ മൂന്നാമത്തെ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്, തസ്രാക്കിൽ നടക്കുന്നത്. ഈ തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത്തിരണ്ട് യുവ നിരൂപകരാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് വളരെ കൃത്യമായി നടത്തിയിട്ടുള്ളതാണ്. അവരുടെ നിരൂപണ പ്രബന്ധങ്ങൾ പരിശോധിച്ചതിന് ശേഷം എല്ലാ ജില്ലകളിൽ നിന്നുമായിട്ട് മുപ്പത്തിരണ്ട് പേരെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് വളരെ പ്രഗത്ഭരായ ആളുകൾ വഴികാട്ടുന്ന ഒരു ക്യാമ്പാണ്. ഡോക്ടർ എം എ സിദ്ദീഖാണ് ഈ ക്യാമ്പിന്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിച്ചത്.
palakkad രാമഭാഗവതരുടെ ജീവചരിത്രം അറിയപ്പെടാതെ പോയ സംഗീതജ്ഞരുടെ ജീവചരിത്രം കൂടിയെന്ന് എം ആർ രാമചന്ദ്രൻ. palakkad രാമഭാഗവതരുടെ ജീവചരിത്രം രേഖപ്പെടുത്തിയ ഒരു നാദോപാസകന്റെ ജീവിതരേഖ എന്ന പുസ്തകം അറിയപ്പെടാതെ പോയ സംഗീതജ്ഞരുടെ ജീവചരിത്രം കൂടിയാണെന്ന് ഹാർമോണിയം വിദ്വാനും പുസ്തക പ്രകാശന സമിതി അംഗവുമായ എം ആർ രാമചന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. വിനയവും ഭക്തിയും സമന്വയിച്ച സംഗീതജ്ഞനായിരുന്നു രാമഭാഗവതരെന്നും രാമചന്ദ്രൻ പറഞ്ഞു. ഷൊർണൂർ മുണ്ടായ സ്വദേശിയായ രാമഭാഗവതർ സംഗീത പഠനത്തിനായാണ് കൽപ്പാത്തിയിലെത്തിയത്. സഹോദരൻ വെങ്കിടകൃഷ്ണ ഭാഗവതരായിരുന്നു രാമഭാഗവതരെ കഥകളി സംഗീതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത്. പിന്നീട് കൽപ്പാത്തിയിലെത്തിയ രാമഭാഗവതർക്ക് തൊണ്ടികുളം അനന്ത അനന്തരാമ ഭാഗവതർ അനന്തരാമ ഭാഗവതർ ഉമയാൾപുരം സ്വാമിനാഥ അയ്യർ എന്നിവർ സംഗീതം പകർന്നു നൽകി. രാമഭാഗവതരുടെ ജീവിതകാലം കഥകളി പദങ്ങളുടെയും സംഗീതത്തിന്റെയും സുവർണ കാലഘട്ടം കൂടിയായിരുന്നു. ത്യാഗരാജസ്വാമികളെ ആരാധിച്ചിരുന്ന രാമഭാഗവതരുടെ ജീവചരിത്ര പ്രകാശനം ഫെബ്രുവരി ഒന്നിന് ത്യാഗരാജ സ്മൃതി ദിനത്തിൽ നടക്കും. ഭാഗവതരുടെ ജീവചരിത്രം സംഗീത പഠിതാക്കൾക്ക് പ്രചോദനമാവുമെന്നും രാമചന്ദ്രൻ പറഞ്ഞു. പ്രകാശന സമിതി അംഗവും സംഗീതജ്ഞയുമായ പി വിജയാംബിക, രാമഭാഗവതരുടെ ചെറുമകൻ എൽ ശ്രീറാം എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്ന് നമ്മൾ കേൾക്കുന്ന കഥകളിയിലെ എല്ലാ കഥകളും അതിലെ സംഗീതം എല്ലാം മാറ്റിയെടുത്തുകൊണ്ട് എല്ലാം റീസ്ട്രക്ചർ ചെയ്തിട്ടുള്ള ഒരു അസാമാന്യ പ്രതിഭയായിരുന്നു മുണ്ടായ വെങ്കടകൃഷ്ണ ഭാഗവതർ. അദ്ദേഹത്തിൻ്റെ അനുജനായിരുന്നു രാമഭാഗവതർ. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കഥകളിക്ക് അരങ്ങത്ത് പാടിയിരുന്നു. പക്ഷേ വളരെ ചെറിയ കുട്ടിയായ രാമന് അരങ്ങത്ത് രാത്രി മുഴുവൻ നിന്ന് പാടാൻ ശക്തിയില്ല എന്ന് മനസ്സിലാക്കിയ ജ്യേഷ്ഠൻ സ്വന്തം അനുജനെ palakkad തൊണ്ടികുളം അഗ്രഹാരത്തിലെ അനന്തരാമ ഭാഗവതർ എന്ന പ്രഗത്ഭ സംഗീതജ്ഞനോട് കൈപിടിച്ചേൽപ്പിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് palakkad രാമഭാഗവതർ എന്ന പ്രഗത്ഭ സംഗീതജ്ഞൻ്റെ ഉദ്ഭവം. തൊണ്ടികുളം അനന്തരാമ ഭാഗവതർ കുറേ കാലം അഭ്യസിപ്പിച്ചതിന് ശേഷം അദ്ദേഹം തന്നെ ഉമയാൾപുരം സ്വാമിനാഥ അയ്യർ എന്ന തമിഴ്നാട്ടിലുള്ള അതിപ്രഗത്ഭനായ സംഗീതജ്ഞനോട് ഈ palakkad രാമഭാഗവതരെ കൈപിടിച്ച് ഏൽപ്പിക്കുകയായിരുന്നു.
മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്കു ശേഷം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തിരുനാവായ മാഘമകം ഉത്സവം ഫെബ്രുവരി ഒമ്പതിന് കൊടിയേറും. തിരുനാവായ മാഘമകം ഉത്സവത്തിന് ഫെബ്രുവരി ഒമ്പതിന് കൊടിയേറ്റം നടക്കുമെന്ന് അരീക്കര മന സുധീർ നമ്പൂതിരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭാരതപ്പുഴ സംരക്ഷണവും പൈതൃക ഉത്സവത്തിന്റെ തിരിച്ചുവരവുമായാണ് തിരുനാവായ മാഘമകം ഉത്സവത്തെ കാണുന്നതെന്ന് അരീക്കര മന സുധീർ നമ്പൂതിരി പറഞ്ഞു. തിരുനാവായ മാഘമകം ആഘോഷത്തിന്റെ ഭാഗമായ ശ്രീചക്ര രഥയാത്ര ഫെബ്രുവരി എട്ടിന് കൊടുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നാരംഭിക്കും. ഭാരതപ്പുഴയോരത്ത് കൂടിയുള്ള രഥയാത്രയ്ക്ക് പുഴയ്ക്ക് ഇരുവശമുള്ള ക്ഷേത്രങ്ങളിൽ സ്വീകരണമൊരുക്കും. ആറാട്ട്, നിള ആരതി, ശ്രീചക്ര പൂജ, സുബ്രഹ്മണ്യ പൂജ, പവിത്ര ഇഷ്ടിയാഗം, സന്യാസി സംഗമം എന്നീ ഉത്സവ ചടങ്ങുകൾക്ക് ശേഷം മഖമകത്തിന് പതിമൂന്നിന് കൊടിയിറങ്ങുമെന്നും സുധീർ നമ്പൂതിരി അറിയിച്ചു. സജീഷ് പൊന്മള, കൃഷ്ണകുമാർ പുല്ലൂരാൻ, സി പി രാജൻ, ശശിധരൻ കുറ്റിപ്പുറം എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏറ്റവും പ്രധാനമായ നദീ ഉത്സവമായ ഭാരതപ്പുഴ ഉത്സവം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ചിൽ നിലച്ചുപോയി. അതിനുശേഷം നടന്നിട്ടില്ല. ഏതായാലും അതിൻ്റെ ഭാഗമായി ആ ഒരു പൈതൃകോത്സവം അല്ലെങ്കിൽ ആ ഭാരതപ്പുഴയുടെ നദീ ഉത്സവം കൊണ്ടാടുക എന്ന ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ ആ പൈതൃകങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ്. അതിൻ്റെ ഭാഗമായി ഈ palakkad കൊടുമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി ഭാരതപ്പുഴയുടെ തീരങ്ങളിലൂടെ ഉള്ള കുറേ ക്ഷേത്രങ്ങളിലൂടെ ആ ഭാരതപ്പുഴയെ ആരാധിച്ചുകൊണ്ട് തിരുനാവായ എത്തിച്ചേരുന്ന സംവിധാനത്തിലാണ് ഈ ഒരു രഥഘോഷയാത്ര ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആ ക്ഷേത്രങ്ങളിലെല്ലാം അവിടുത്തെ മാതൃസമിതി തുടങ്ങി കമ്മിറ്റിക്കാരെല്ലാം കൂടി ഈ രഥഘോഷയാത്രയെ സ്വീകരിച്ച് ആ ഭാരതപ്പുഴയുടെ ആ നദിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വവും മറ്റും ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യവും ആ പൈതൃകമായ ഉത്സവം കൊണ്ടാടുക എന്ന ലക്ഷ്യവും ആണ് ഇതിൻ്റെ പിന്നിൽ. കഴിഞ്ഞ രണ്ടു വർഷമായി palakkad, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലൂടെ ഉള്ള ഈ യാത്ര ഈ വർഷവും അതേ തരത്തിൽ അതിലും ഗംഭീരമായി കൊണ്ടുപോകാനാണ് ഉദ്ദേശമാണ്. വരും വർഷങ്ങളിൽ ഇരുപത്തെട്ട്.
രക്തസാക്ഷിത്വ ദിനം കോൺഗ്രസ് നേതൃത്വത്തിൽ ആചരിച്ചു. palakkad ടൗൺ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാമത് രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ഗാന്ധിജിയുടെ ഛായാചിത്രത്തിനു മുന്നിൽ K P C C secretary P Balagopal ഭദ്രദീപം തെളിയിച്ച് അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് രമേശ് പുത്തൂർ അധ്യക്ഷത വഹിച്ചു. D C C general secretary C Balan, block Congress president C V Satheesh, U D F നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, നഗരസഭാ അംഗം ഡി ഷജിത് കുമാർ, ഹരിദാസ് മച്ചിങ്ങൽ, ഹക്കീം പുത്തൂർ, എസ് സഞ്ജയ്, രവീന്ദ്രൻ ശേഖരിപുരം, നിവേദ് പുത്തൂർ, എ അബൂബക്കർ, അജിത് പാറക്കൽ എന്നിവർ പങ്കെടുത്തു. ഉണ്ണിമുകുന്ദന്റെ പുതിയ സിനിമയുടെ വിതരണാവകാശം ആശീർവാദിന്. ഏറെ സാമ്പത്തിക വിജയം നേടിയ മാർക്കോയ്ക്കു ശേഷം യുവനടൻ ഉണ്ണിമുകുന്ദൻ നായകനാവുന്ന ഗെറ്റ് സെറ്റ് ബേബിയുടെ വിതരണാവകാശം ആശീർവാദ് സിനിമാസിന്. I V F specialist doctor നേരിടുന്ന പ്രശ്നങ്ങളും അവ പരിഹരിക്കാൻ അയാൾ കണ്ടെത്തുന്ന വഴികളും ഉൾപ്പെടെ ആധുനിക ജീവിതത്തിലെ സംഭവ വികാസങ്ങൾ പ്രതിപാദിക്കുന്നതാണ് ഗെറ്റ് സെറ്റ് ബേബിയുടെ ഇതിവൃത്തം. നിഖില വിമൽ, ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, സുരഭി, മുത്തുമണി, സുധീഷ്, പുണ്യ എലിസബത്ത്, മീര വാസുദേവ്, ജുവൽ മേരി തുടങ്ങിയവരാണ് ഈ ചിത്ര വേഷമിടുന്ന പ്രമുഖർ. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് നാളെ തുടക്കമാവും.
രണ്ടു ഘട്ടങ്ങളിലായി ഇരുപത്തിയേഴ് ദിവസം നടക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിന് നാളെ തുടക്കമാകും. നാളെ മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെയാണ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം ചേരുക. രാഷ്ട്രപതിയുടെ പ്രസംഗത്തോടെയാണ് തുടക്കം. ശനിയാഴ്ച ബജറ്റ് അവതരണ ശേഷം സഭ പിരിയും. തുടർന്ന് തിങ്കളാഴ്ച മുതൽ മൂന്ന് ദിവസം രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ച നടക്കും. രണ്ടാം ഘട്ടം മാർച്ച് പത്ത് മുതൽ ഏപ്രിൽ നാല് വരെയാണ്.
ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. നവീകരിച്ച ആനാറിപ്പാടം ചവതപ്പറമ്പിൽ റോഡ് തുറന്നു. ഒറ്റപ്പാലം നഗരസഭയിലെ ഒമ്പതാം വാർഡിലെ നവീകരിച്ച ആനാറിപ്പാടം ചവതപ്പറമ്പിൽ road advocate K Premkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി അധ്യക്ഷയായി. ക്ഷേമകാര്യ standing committee chairman K Abdul Nasar, കൗൺസിലർമാരായ പുഷ്പലത, അജയ്കുമാർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളായ സി മാധവൻ, എൻ അസീസ് തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയുമായ സുനീറ മുജീബ് സ്വാഗതം പറഞ്ഞു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നവീകരണം. എലപ്പുള്ളി മദ്യ പ്ലാന്റ് സി പി ഐ നടപടി സ്വാഗതം ചെയ്ത് മദ്യനിരോധന സമിതി. palakkad എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ പ്ലാന്റ് വേണ്ടെന്ന ജില്ലാ ഘടകത്തിന്റെ നിർദ്ദേശം അംഗീകരിച്ച സി പി ഐ നടപടിയെ മദ്യനിരോധന സമിതി ജില്ലാ കമ്മിറ്റി സ്വാഗതം ചെയ്തു. മഴ നിഴൽ പ്രദേശമായ എലപ്പുള്ളി പഞ്ചായത്തിലെ മണ്ണങ്കാട്ട് മദ്യനിർമ്മാണശാല സ്ഥാപിക്കാൻ മന്ത്രിസഭ തീരുമാനമെടുത്ത് ഇരുപത്തിനാല് മണിക്കൂറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഉത്തരവിറക്കിയ സർക്കാർ വയനാട്ടിലെ ചൂരൽമലയിൽ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ടൗൺഷിപ്പ് അനുവദിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്ത് ഉത്തരവിറക്കുന്നതിന് പതിനഞ്ച് ദിവസത്തിലേറെ വേണ്ടിവന്നുവെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. മഴവെള്ളം സംഭരിച്ച് മദ്യശാലയ്ക്ക് ആവശ്യമായ വെള്ളം നൽകുമെന്നാണ് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഇപ്പോൾ പറയുന്നത്. മഴ കുറച്ചു മാത്രം പെയ്യുന്ന സ്ഥലത്ത് കൃഷിക്ക് പോലും വെള്ളം ലഭിക്കാതെയും കുടിക്കാനും മറ്റ് ആവശ്യങ്ങൾക്കും വെള്ളം മതിയാവാതെയും ടാങ്കർ ലോറികളിലാണ് വെള്ളം എത്തിക്കുന്നതെന്ന് നന്നായി അറിയാവുന്ന എക്സൈസ് മന്ത്രി ഒയാസിസ് കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡർ പോലെ സംസാരിക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്നും ഇതിന്റെ മറവിൽ സാമ്പത്തിക അഴിമതി ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം അന്വേഷിക്കണമെന്നും ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് ഒരിടത്തും ബ്രൂവറിയോ ഡിസ്റ്റിലറിയോ സ്ഥാപിക്കാൻ സർക്കാർ ഒരുമ്പെടരുതെന്നും യോഗം ആവശ്യപ്പെട്ടു. palakkad മദ്യനിർമ്മാണ പ്ലാന്റ് ആരംഭിക്കാൻ എടുത്ത സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രകടന പത്രികയിലൂടെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കണമെന്നും ആവശ്യപ്പെട്ട ഫെബ്രുവരി അഞ്ചിന് മദ്യനിരോധന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ palakkad നടത്തുന്ന കളക്ടറേറ്റ് മാർച്ച് വിജയിപ്പിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. ജില്ലാ പ്രസിഡന്റ് എ കെ സുൽത്താൻ അധ്യക്ഷനായിരുന്നു. Secretary M Akhilesh Kumar, M Ramakrishnan Thachampara, K Aboobacker, Mani Parambath Agali, Velayudhan Kottekkad, P B Sreenath Kadampazhipuram, K M Abdul Quddus Vadakkanchery, Raymond Antony, Ibrahim K S R T C, R Ramakrishnan Mundur, Santhosh Malampuzha, K Sasi Kalleppully എന്നിവർ സംസാരിച്ചു. പശുവിനെ മേയ്ക്കുന്നതിനിടെ കാൽവഴുതി കിണറ്റിൽ വീണ അംഗപരിമിതനായ കർഷകൻ മരിച്ചു. പശുവിനെ മേയ്ക്കുന്നതിനിടെ അംഗപരിമിതനായ കർഷകൻ കാൽവഴുതി കിണറ്റിൽ വീണ് മരിച്ചു. വാളയാർ ചന്ദ്രാപുരത്ത് പശുവിനെ മേയ്ക്കുന്നതിനിടെയാണ് അപകടം. ചന്ദ്രാപുരത്ത് അൻപത്തിനാലുകാരനായ മദലെ മുത്തുവാണ് മരിച്ചത്. കൃഷി ആവശ്യത്തിന് വെള്ളം ശേഖരിക്കുന്ന വലിയ കിണറ്റിൽ വീണാണ് അപകടം. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. റെയിൽവേ ട്രാക്കിൽ അജ്ഞാതൻ മരിച്ച നിലയിൽ. റെയിൽവേ ട്രാക്കിൽ അജ്ഞാതൻ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. പാലപ്പുറത്തിനും ഒറ്റപ്പാലത്തിനും ഇടയ്ക്ക് പത്തൊമ്പതാം മൈൽ ജൂബിലി റോഡിനറ്റത്തെ ഏതോ ട്രെയിനിൽ നിന്നും വീണ് മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടയാളാണിത്. രാവിലെ എട്ട് മണിക്കാണ് മൃതദേഹം കാണപ്പെട്ടത്. ബന്ധുക്കളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കാവിമുണ്ടും കടും കളർ മുഴുക്കൈ ഷർട്ടുമാണ് വേഷം. തിരിച്ചറിയുന്നവർ ഈ നമ്പറുമായി ബന്ധപ്പെടുക. ഒറ്റപ്പാലം police സ്റ്റേഷൻ ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് മൂന്ന് നാല് പൂജ്യം പൂജ്യം നാല്. പഠന പരിപോഷണ പദ്ധതി സഹായഹസ്തം അവലോകന യോഗം ചേർന്നു. സമഗ്ര ശിക്ഷാ കേരളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് L E P elementary secondary പഠന പരിപോഷണ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയ സഹായഹസ്തം ഹെൽപ്പിംഗ് ഹാൻഡ് പദ്ധതി അവലോകന യോഗം ചെർപ്പുളശ്ശേരി ബി ആർ സി ഹാളിൽ സംഘടിപ്പിച്ചു. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. B P C P C Sivasankaran അധ്യക്ഷനായിരുന്നു. മികച്ച പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ വിദ്യാലയങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. Cluster coordinator Ebin Baby, Kadampazhipuram government U P school പ്രധാനാധ്യാപകൻ M P Gopalakrishnan, A Rajesh, T M Mahesh എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad നിർദ്ദിഷ്ട ബ്രൂവറി അനുമതിക്കെതിരായ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി രമേശ് ചെന്നിത്തല.
palakkad നിർദ്ദിഷ്ട ബ്രൂവറി ക്യാബിനറ്റ് not പുറത്തുവിട്ടത് അഴിമതി വ്യക്തമാക്കാനെന്ന് പ്രതിപക്ഷ നേതാവ്. ബ്രൂവറി കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള പുതിയ നയമെന്ന് ടി പി സിന്ധുമോൾ. മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ ഇന്ത്യക്കാർക്ക് അഭിമാനകരമെന്ന് V K Sreekandan M P. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.